അജാനൂർ ഗ്രാമ പഞ്ചായത്ത് നാലാം വാർഡ് എൽ.ഡി.എഫ് കൺവെൻഷൻ നടന്നു. രാമഗിരിയിൽ നടന്ന കൺവെൻഷൻ ശിവജി വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ പഞ്ചായത്ത് നാലാം വാർഡ് എൽ.ഡി.എഫ് കൺവെൻഷൻ നടന്നു. രാമഗിരിയിൽ നടന്ന കൺവെൻഷൻ ശിവജി വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്താകമാനം ജനങ്ങൾ ഏറ്റെടുക്കുന്ന ആവേശകരമായ കാഴ്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നുക, ലോക്സഭയിൽ ഇടതുപക്ഷത്തിന് എത്ര എംപിമാരുണ്ട് എന്നതായിരിക്കാം. പക്ഷെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത് ലോക്സഭയിലോ രാജ്യസഭയിലോ കിട്ടുന്ന സീറ്റുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഇന്ത്യയിൽ എത്ര സംസ്ഥാനത്ത് ഇടതുപക്ഷം ഭരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം കൃത്യമാണ്, ആകെ ഒരു സംസ്ഥാനത്താണ്. പക്ഷെ ഈ രാഷ്ട്രീയം, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നത് ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോ നമുക്കെല്ലാം ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന വലിയ സംവിധാനം കൊണ്ടുവന്ന് ബിജെപിയെ പ്രതിരോധിച്ചിരുന്നില്ലെങ്കിൽ ഈ 2025 എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു.
പ്രകാശൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പെരിയ ഡിവിഷൻ സ്ഥാനാർത്ഥി soya K K, block panchayat Chithari division സ്ഥാനാർത്ഥി രതീഷ് വെള്ളംതട്ട, അജാനൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് സ്ഥാനാർത്ഥി ദീപ പ്രവീൺ, K V Krishnan, P Krishnan, P mini, T Shanthakumari, K Pavithran, Karunakaran Karimbil, K Venu എന്നിവർ സംസാരിച്ചു. എ പവിത്രൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. അനീഷ് രാമഗിരി, ബി മാധവൻ, ബാലകൃഷ്ണൻ കെ കെ, ഹരീഷ് കൊട്ടിലങ്ങാട് എന്നിവർ നേതൃത്വം നൽകി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. ഭാരവാഹികളായി ചെയർമാനായി പ്രകാശൻ പള്ളിക്കാപ്പിലിനെയും സെക്രട്ടറിയായി എ പവിത്രൻ മാസ്റ്ററെയും കൺവെൻഷനിൽ വെച്ച് തെരഞ്ഞെടുത്തു. കൺവെൻഷനിൽ വെച്ച് രാവണേശ്വരം വിനോദ വികസന കലാകായിക കേന്ദ്രം രാമഗിരി തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ആർഎസ്എൽ ഫുട്ബോൾ മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണം പി കൃഷ്ണൻ കോടാട്ട് നിർവഹിച്ചു. News bureau, Kanhangad.